കക്കിരി കൃഷിയിൽ വിജയഗാഥ രചിച്ച കാസർഗോഡ് രാവണേശ്വരം സ്വദേശി ഗണേശൻ. 2 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് നാടൻ കക്കിരിയാണ് പ്രധാനമായും ഗണേശന്റെ കാർഷിക ഉൽപ്പന്നം. ഹ്രസ്വകാല കൃഷികളിലൂടെ മികച്ച വരുമാനമാണ് ഈ മാതൃകാ കർഷകൻ നേടിയെടുക്കുന്നത്.
രാവണേശ്വരം മാക്കി പുതിയ കണ്ടത്തെ ഗണേശൻ വർഷത്തിൽ 3 തവണ 2 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. നാടൻ കക്കരിയാണ് പ്രധാനമായും കൃഷി. സ്വന്തമായി 10 സെന്റ് സ്ഥലം മാത്രമുള്ള ഗണേശൻ സ്ഥലം പാട്ടത്തിനെടുത്താണ് തന്റെ കൃഷി തുടർന്നു കൊണ്ടുപോകുന്നത്. ഇതിൽ 2 ഏക്കറിലധികം സ്ഥലം പൂർണ്ണമായും നാടൻ കക്കരിയാണ്. കൃഷി ഉപജീവന മാർഗമായ ഗണേശൻ വർഷത്തിൽ 3 പ്രാവശ്യം കക്കരി, വെള്ളരി കൃഷി ചെയ്തു വരുന്നു. മധുരക്കിഴങ്ങ്, പയർവർഗ്ഗങ്ങൾ, വാഴ, ഇഞ്ചി എന്നീ കൃഷികളും ഗണേശൻ ചെയ്യാറുണ്ട്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ മാർക്കറ്റിലെത്തിക്കുന്നതും ഗണേശൻ തന്നെയാണ്.
1-2 ഏക്കറോളം കക്കരി കൃഷി ചെയ്യുന്നുണ്ട്. വർഷം തോറും ചെയ്യും. അത് കഴിയാതെ പുഞ്ച മുറിഞ്ഞിട്ടാകുമ്പോൾ കക്കരി, വെള്ളരി ഈ രീതിയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. 3 പ്രാവശ്യമായിട്ട് കക്കരി കൃഷിയും വെള്ളരി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മധുരക്കിഴങ്ങ്, വാഴ കൃഷി, പയർ വർഗ്ഗങ്ങളായാലും എല്ലാ കൃഷിയുമുണ്ട്. മഴക്കാലത്ത് കൂടുതൽ ചെയ്യും. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അഭാവം കാരണം വേനൽക്കാലത്ത് ചെയ്യുന്ന കുറവാണ്.
അജാനൂർ പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള ബഹുമതി ഗണേശനെ തേടിയെത്തിയിട്ടുണ്ട്. മറ്റ് കർഷകർക്ക് ആവശ്യമായ വിത്തിനങ്ങളും ഗണേശൻ നൽകി വരുന്നു. ഭാര്യ സവിതയും 2 മക്കളും എല്ലാ സഹായങ്ങളുമായി ഗണേശനൊപ്പമുണ്ട്. Kerala Vision News, Kasaragod.